അതെ, അപ്പോൾ ഇത് പാർട്ട് 2 ആണ്. അപ്പോൾ നമ്മൾ ക്ഷേത്രത്തിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞാനിതാ വന്നു.
അങ്ങനെ നമ്മൾ ഇവിടെ ഒരു പാറ കയറാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ദേ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് നമുക്കൊന്ന് വായിക്കാവേ. കേരള സർക്കാർ സംരക്ഷിത പ്രദേശം അതിക്രമിച്ച് കടക്കരുത്, ശിക്ഷാർഹമാണ് എന്നാണ് അവിടെ ഒരു ബോർഡ് എഴുതി വെച്ചിട്ടുള്ളത്. അപ്പോൾ കേരള സർക്കാർ സംസ്ഥാന പുരാവസ്തു വകുപ്പ് മഠവൂർ പാറ പ്രാചീന ഗുഹാക്ഷേത്രമാണ് ഇത്. നമുക്ക് ഇനി പോകേണ്ടത് ഒരു വലിയ പാറയുടെ മുകളിലോട്ടാണ്. നമുക്ക് എന്തായാലും ഇത് ഇവിടെ ഒരു കൊച്ചു ഒരു ഇത് കാണുന്നുണ്ട്. നമുക്ക് അങ്ങോട്ടൊന്ന് പോകാം. എന്താണെന്ന് അവിടെ പോയി തിരക്കിയതിന് ശേഷം നമുക്ക് പാറയിലോട്ട് പോകാം കേട്ടോ. ടിക്കറ്റ് ഒന്നും വേണ്ടല്ലോ കേട്ടോ. ഇവിടെ ടിക്കറ്റ് ഒന്നും വേണ്ട. അപ്പോൾ ഇവിടെ നമ്മുടെ ആധാറോ ഇലക്ഷൻ ID കാർഡോ എന്തെങ്കിലും കൊടുക്കണം. ഞാനെന്നാ ലൈസൻസാണ് കയ്യിൽ കരുതിയിട്ടുള്ളത്. അപ്പോൾ അത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ രേഖകളും അവർ എഴുതി വാങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാറ കടക്കേണ്ടതുണ്ട്. അപ്പോൾ ഇച്ചിരി റിസ്ക്കുള്ള പണിയെന്നാ പറയുന്നത്. എന്നാലും നമുക്ക് എല്ലാവർക്കും കൂടെ അങ്ങോട്ട് പോകാം.
ഈ മഠവൂർ പാറ തിരുവനന്തപുരം ജില്ലയാണ് കേട്ടോ.
കാണുന്ന കയറ് പിടിച്ചാണ് നമ്മൾ മുകളിൽ കയറേണ്ടത്. പക്ഷെ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടാ. ഇങ്ങനെ ഒരിതുണ്ടായിരുന്നെങ്കിൽ സാരി മാറ്റിയിട്ട് ചുരിദാർ എന്തെങ്കിലും ഇട്ടോണ്ട് വന്നാൽ മതിയെന്ന് തോന്നുന്നു കേട്ടോ. ഇങ്ങനെ ഈ പാറ കിടക്കണമെന്ന് ഞാനും കരുതിയില്ല. ഞാൻ ആദ്യമായിട്ട് വരുന്ന സ്ഥലമല്ലേ. അതേ ഈ കയറ് പിടിച്ചാണ് നമ്മൾ ഒരു റിസ്ക് പിടിച്ച പണി തന്നെയാണ്. എന്നോടൊപ്പം വരണം കേട്ടോ. ഇതൊക്കെ എൻ്റെ ആദ്യത്തെ അനുഭവങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളെയും ഞാൻ കൂടുതൽ കൂടുതൽ എൻ്റെ വീഡിയോയിലോട്ട് ക്ഷണിക്കുന്നത്. എന്നാൽ നമുക്ക് ഈ കയറ് പിടിച്ച് ഈ പാറ കാണാൻ പോകാവേ. അപ്പോൾ ഞാൻ ഇതേ ഭയങ്കരമായിട്ടുള്ളൊരു കയറാണ് കേട്ടോ. ഈ പാറ ഒന്ന് കാണിച്ചേടാ, നല്ല ഇത് കയറ്റമാണ്. എന്തുവാടാ ഇവിടെ നിന്ന് താഴ്ന്നേ കാണിച്ചു നോക്കും, താഴ്ഭാഗം തൊട്ട്. എൻ്റെ ദൈവമേ, എടാ എന്നെ കൊണ്ട് പറ്റുമോ ഇത് കയറി പോകാൻ? എന്നെ കൊണ്ട് പറ്റൂടാ. എടാ എടാ ഈ കയറ് ഈ ചൂടത്ത് ചെത്തിരിക്കുകയാണെന്ന് തോന്നുന്നു കേട്ടോടാ. ഞാൻ ഈ കയറ് പിടിക്കുമ്പോഴേ എന്തോ ഈ പൊട്ടുന്ന സൗണ്ട് കേൾക്കുവാ. പ്ലാസ്റ്റിക്കും കൂടെ അല്ലേ. എടാ ഞാൻ ഇവിടെ കേറി വന്നപ്പോ ആംബുലൻസിന്റെ സൗണ്ട് കേൾക്കണ, എനിക്ക് പേടിയാവുവാടാ. ഇതേ കേട്ടോ ആംബുലൻസിന്റെ. ഇവിടെ വരുന്നവര് എന്തായാലും ശ്രദ്ധയോടുകൂടെ കേറണം കേട്ടോ. കാരണം തെന്നി വീഴാൻ ഒരുപാട് സാധ്യതയുണ്ട്. കയറിൽ പിടിച്ച് തന്നെ കേറുക, പറയാണ്ടിരിക്കാൻ വയ്യ. നന്നായിട്ട് ശ്രദ്ധിക്കുക.
അതെ, എനിക്കൊരു അബദ്ധം പറ്റിയതാണ് കേട്ടോ. ഞാൻ എന്തായാലും കയറി പറ്റിയിട്ടുണ്ട്. അത് ഞാൻ പറയാം നിങ്ങളോട്. അത് കഴിഞ്ഞിട്ട് ഇത് തിരുവനന്തപുരം ജില്ലയാണ്. അത് തിരുവനന്തപുരം ജില്ല ശാസ്തവട്ടം കാട്ടായിക്കോണം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ മടവൂർ പാറ സ്ഥിതി ചെയ്യുന്നത്. പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ, അടിപൊളി സ്ഥലം തന്നെയാണ്.
അങ്ങനെ ദേ വെയിലാണ് കേട്ടോ, ഇപ്പൊ നല്ല വെയിലുണ്ട്. ഞാനെങ്ങ എന്താന്നറിയാവോ, അതെ ഒരു പിന്നെ വിശ്രമ സ്ഥലം കെട്ടിയിട്ടിട്ടുണ്ട്. അപ്പോ ഇതാ വന്ന് ഇരിക്കുകയാണ്. നല്ല ചൂടും തണുപ്പും ഒക്കെ ആയിട്ടൊരു കാറ്റും, നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ ഇരിക്കാനൊക്കെ. നല്ല എന്ത് പറയാനെന്നറിയില്ല, ഒരു വെറൈറ്റി സ്ഥലം തന്നെയാണ്. ഉറങ്ങാൻ തോന്നുവാണ്, നല്ല സ്ഥലമാണ് കേട്ടോ. ഒരുപാട് ആൾക്കാർ വന്നു പോകുന്നുണ്ട് കേട്ടോ. ഒത്തിരി ആൾക്കാർ ഫാമിലി ആയിട്ട് ഇവിടെ ഒക്കെ വന്നിരിക്കുന്നുണ്ട്. അടുത്ത് വിശ്രമ സ്ഥലത്ത് നമുക്ക് അവിടെ പോയി ഒന്നും എടുക്കാൻ പറ്റില്ല. പ്രണയ ജോഡികളിരുന്ന് വിശ്രമിക്കുകയാണ്. എനിക്ക് എൻ്റെ അമ്മച്ചി ഇത്രമാത്രം പ്രണയ ജോഡികളോ കേരളത്തിൽ. പ്രണയിച്ചോട്ടെ, പ്രണയം ഒരു വല്ലാത്തൊരിത് തന്നെയാണ് അല്ലേ. പ്രണയിക്കുന്നവരെ ഞാൻ ഒരിക്കലും ഒന്നും പറയില്ല. അതൊരു ടൈമിൽ ഒരു ഏജിലൊക്കെ, ഏജ് ലിമിറ്റ് ഇല്ല എങ്കിൽ പോലും കോളേജ് പിള്ളേരെ അവർ പ്രണയിച്ചോട്ടെ. എനിക്ക് ആ സൈഡ് കവർ ചെയ്യാൻ പറ്റില്ല. അതേ നോക്കി അതിനകത്ത് കണ്ടോ, ആ സൈഡിലൊക്കെ ഒത്തിരി ആൾക്കാർ ഇരിപ്പുണ്ട്. എന്തായാലും ഞാൻ അങ്ങോട്ട് പോകുന്നില്ല, അവർക്കൊരു തടസ്സമായിട്ടുള്ള ഒരു കാര്യവും ഞാൻ ചെയ്യുന്നില്ല. നീ എന്നെ തിരക്കി പ്രണയ ജോഡികൾ നടക്കുന്നതാണോ ഞാൻ അവരെ തിരക്കി നടക്കുന്നതാണോ എന്ന് എനിക്ക് ഇതുവരെ ക്ലിയർ ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്തായാലും ഒരു ഫാമിലി ഇതാ പാറയുടെ മുകളിൽ നിൽക്കുന്നുണ്ട്. അവരെ നമുക്ക് പരിചയപ്പെടാം കേട്ടോ. ഒരു കുഞ്ഞു വിശ്രമ സ്ഥലം കണ്ടിട്ടുണ്ട്. ഇവിടെയും മുളയിൽ തീർത്ത സംഭവങ്ങൾ തന്നെയാണ്. അതാ ഇരിപ്പിടങ്ങൾ വരെ മുളയിൽ തീർത്തിട്ടുള്ളതാണ് കേട്ടോ. ഇതിന്റെ മേൽക്കൂരയൊക്കെ നോക്കിയ മുളകമ്പ് കൊണ്ട് പതിപ്പിച്ച മേൽക്കൂരയും നല്ല, എന്ത് പറയാനാണ്, ഒന്നും പറയാനില്ല. ഈ ഇരിപ്പിടങ്ങളൊന്ന് നോക്കിക്കേ, നല്ല മുളയിൽ തീർത്ത ഇരിപ്പിടങ്ങളാണ് കേട്ടോ. നല്ല എല്ലാം ഒരു പ്രകൃതിദത്തമായ ഒരു സംഭവങ്ങൾ തന്നെയാണ് ഇവിടെ ഉള്ളത്. പക്ഷെ ഇവിടെ നല്ല ഫുഡ് കിട്ടും കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ. കുടുംബശ്രീയുടെ ഒരു ക്യാൻറ്റീൻ ഉണ്ട് താഴെ. അപ്പൊ ഫുഡ് കഴിക്കുക, വിശ്രമിക്കുക, നല്ല സ്ഥലം, പ്രകൃതിയെ സ്നേഹിക്കുന്നവർക്ക് പറ്റിയ സ്ഥലം തന്നെയാണ്. ഒരു പ്രത്യേക വൈബ് തന്നെയാണ് കേട്ടോ ഇവിടെ. നല്ല കാറ്റും നല്ലൊരു അന്തരീക്ഷവും. അപ്പൊ തൊട്ടടുത്തത് അവിടെ കുറേ സംഭവങ്ങളുണ്ട്. പക്ഷെ അതിനെക്കുറിച്ച് എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല. അവിടെ ഒരു സാറ് വരാനുണ്ട്. കുറച്ച് കഴിഞ്ഞ് വരുമ്പോഴേ അവിടെ അത്രയും തുറന്ന് അതിനെക്കുറിച്ചുള്ള വിശദമായ കാര്യങ്ങൾ പറഞ്ഞു തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ, അടിപൊളി സ്ഥലം തന്നെയാണ്. നോക്കൂ, നല്ല രസമുണ്ട് കേട്ടോ. പ്രകൃതിയുടെ വികൃതികളെന്ന് പറയും പോലെ എനിക്കറിയില്ല കേട്ടോ. നല്ലൊരു ചൂടും തണുപ്പും ഒരു നല്ല കാറ്റ് കേട്ടോ. ഇന്ന് എനിക്ക് തോന്നുന്നു വലിയ വെയിലില്ല കേട്ടോ, വലിയ ചൂട് ഇന്നില്ല.
പിന്നെ എനിക്ക് പറയാനുള്ളത്, പ്രണയ ജോഡികളോട് ഒരു കാര്യം പറയാനുണ്ട്. ഇവിടെ CCTV camera ഉണ്ട്. അപ്പോൾ ഹഗ് ചെയ്യാനോ എന്ത് പറയാനോ കിസ് ചെയ്യാനോ എന്തെങ്കിലും നിങ്ങൾ തോന്നുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നാല് ചുറ്റും CCTV camera ഉണ്ട്. ഒരുപാട് പേര് അറിയാതെ ആ തെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അത് കണ്ട കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് പ്രണയിക്കുക അത് നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷേ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നാല് ചുറ്റും CCTV, ഞാൻ നിൽക്കുന്നത് പോലും CCTV ക്യാമറയുടെ നിരീക്ഷണത്തിലാണ്. ഒരുപാട് സ്ഥലങ്ങളിൽ അത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ശ്രദ്ധിക്കണേ കേട്ടോ. സ്നേഹമുള്ളതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പറഞ്ഞതാണേ. പിന്നെ എന്താണ്, ഈ സ്ഥലം നിങ്ങൾക്ക് ഇഷ്ടമായ അടിപൊളി സ്ഥലം തന്നെയാണ് അല്ലേ? പറയാണ്ടിരിക്കാൻ വയ്യതെ. എനിക്കിതേ നമ്മുടെ കൈക്കുമ്പിളിൽ ഇരിക്കും പോലെ തോന്നുന്നു. കേരളത്തിന്റെ 14 ജില്ലകളെയും എനിക്ക് ഒരുമിച്ച് കാണുന്ന ഒരു ഫീലിംഗ് ഈ മലയുടെ മുകളിൽ നിൽക്കുമ്പോൾ എനിക്ക് തോന്നുകയാണ്. അങ്ങ് നോക്കിക്കേ, ആ ചുറ്റും ഒന്ന് നോക്കിക്കേ. ദേ ആ കണ്ടോ, എന്ത് ഭംഗിയാണല്ലേ, പറയാണ്ടിരിക്കാൻ വയ്യ. കണിക്കൊന്നയൊക്കെ പൂത്ത് നിൽക്കുവാണ്. ഇനിയിപ്പോ വിഷു ആയിട്ടുണ്ട്. അതാ കണിക്കൊന്ന പൂത്ത് നിൽക്കുകയാണ്. നല്ല രസമുണ്ട് കേട്ടോ. ഇന്ന് വലിയ ചൂട് ഇല്ല, വലിയ വെയിലില്ല കേട്ടോ. വെയിൽ അതായത് ഒരു മഴയുടെ ഒരു കോളും ചെറിയൊരു വെയിലും അങ്ങനെയുള്ള ഒരു അന്തരീക്ഷമാണ് ഇന്നത്തെ അന്തരീക്ഷം അങ്ങനെയാണ്. ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഈ മടവൂർ പാറയിലേക്ക് വീണ്ടും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവരും വീണ്ടും വരിക, കണ്ട് തന്നെ ആസ്വദിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ്.
അതെ, മടവൂർ പാറ ഇഷ്ടമായോ? എങ്ങനെയുണ്ട്? നല്ല വെറൈറ്റി സ്ഥലം തന്നെയാണ് അല്ലേ? ഒരു പ്രത്യേക വൈബ് തന്നെയാണ് എനിക്ക് അവിടെ നിന്നപ്പോൾ ഫീൽ ചെയ്തത്. വൈകുന്നേരം ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാർ. ഞങ്ങൾ ആ ടൈമിൽ തിരിക്കുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ അവിടെ വരുന്നത് ഞങ്ങൾ കണ്ടതാണ്.
അപ്പൊ ഞാനിവിടെ നിന്ന് ദേ ഇവിടെ വന്ന് നോക്കിയപ്പോഴുണ്ടല്ലോ ഒരുപാട് ആൾക്കാർ ദേ അവരുടെ പ്രണയ ജോഡികളുടെ പേര് ലവ് ചിഹ്നമൊക്കെ ഇട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ എനിക്കും എഴുതണമെന്ന് തോന്നി. ഞാൻ എൻ്റെ വ്ളോഗിന്റെ പേര് ദേ എഴുതി വെച്ചിട്ടുണ്ട്, ബിൻ വ്ളോഗ് എന്ന്. എനിക്കിപ്പോ എൻ്റെ വ്ളോഗിനോട് തന്നെയാണ് പ്രണയം. അപ്പൊ നിങ്ങൾക്കും പ്രണയം ഉണ്ടെങ്കിൽ ഓടി വരിക, ഈ പാറപ്പുറത്ത് എഴുതുക കേട്ടോ. എഴുതിയിട്ട് കമന്റ് ബോക്സിൽ ഒന്ന് പറഞ്ഞേക്കണേ. അങ്ങനെ ഇവിടെ താഴെ ഒരു ക്യാൻറ്റീൻ ഉണ്ട് കേട്ടോ. നല്ല ചൂട് ബജിയും ചായയും കേട്ടോ. അപ്പോൾ ഇനി ഇത് അവിടെ 3:30 അതിനകം തുറന്ന് കാണിക്കാനേ. ഇനിയൊരു വ്യൂ പോയിന്റ് ഉണ്ട്. അപ്പോൾ അത് കാണണമെങ്കിൽ ഇച്ചിരി സമയം താമസിക്കും. അതുകൊണ്ട് ഞങ്ങൾ അതേ ഒരു ചായയൊക്കെ കുടിക്കാൻ കരുതി ഇതാ താഴെ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ ഒരു നല്ല അടിപൊളി നല്ല വൃത്തിയായിട്ടുള്ള ഒരു ക്യാൻറ്റീൻ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതാ കണ്ടോ. അപ്പൊ അങ്ങനെ ചൂട് ചായയും ചൂട് ബജിയും ഒക്കെ കഴിക്കാൻ പോവുകയാണ്. അപ്പോ ദേ കണ്ടോ, ഞാനിന്ന് നിൽക്കുന്നത് ഇവിടെയാണ്. ഇത് കേരള സർക്കാർ പുരാവസ്തു വകുപ്പ് മടവൂർ പാറ സംരക്ഷിത സ്മാരകം. ദേ ഇവിടെയാണ് ഫ്രണ്ട് പോർഷൻ ഇതാണ് കേട്ടോ. ഞാൻ ഓൾറെഡി വഴി മാറിയിട്ടാണ് ആ പാറ വഴി അത്രയും റിസ്ക് എടുത്ത് കയറിയത്. ദയവ് ചെയ്ത് അതുവഴി വരരുത്.
ഞാൻ ഇതിന്റെ വഴികളൊക്കെ അതായത് എവിടെ കൂടെയാണ് എങ്ങനെയാണ് വരേണ്ടതെന്ന് ഞാൻ വ്യക്തമായിട്ട് ഞാൻ ഈ ചാനലിൽ ഇടുന്നതായിരിക്കും. കാരണം ഇതാണ് ഫ്രണ്ട് പോർഷൻ. ഞാൻ പിന്നെ കയറി വന്നതിന് ശേഷമാണ് അറിഞ്ഞത് ഇവിടെയാണ് ഫ്രണ്ട് എന്ന് അറിഞ്ഞത്. ദേ ഇതുവഴിയാണ് നമ്മൾ കയറി പോകേണ്ടത്. ദേ നോക്കി ചെയ്യാൻ കുറേ ഇതൊക്കെ നിബന്ധനകളൊക്കെ ഉണ്ട് കേട്ടോ. പെട്ടെന്ന് കയറിയൊന്നും നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. ദേ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ചിത്രീകരണം, ഷൂട്ടിങ്, ആഘോഷങ്ങൾ, album, cinema, serial, mobile vlog, photoshoot, പുരാവസ്തു വകുപ്പിന്റെ അനുമതി വേണം. എങ്കിൽ മാത്രമേ നമുക്ക് ഇതിവിടെ ചെറുതായിട്ടെങ്കിലും ഒന്ന് ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. എനിക്ക് ഓൾറെഡി അറിയില്ല. ഞാൻ ഇവിടെ വന്നതിന് ശേഷം ആ സാറുമായിട്ട് കോണ്ടാക്ട് ചെയ്തതിന് ശേഷമാണ് എനിക്കും ഇവിടെ ഷൂട്ട് ചെയ്യാനുള്ള ഒരു അവസരം കിട്ടിയത്. അപ്പൊ ഞാനത് എൻ്റെ വ്ളോഗിലൂടെ നിങ്ങളെ അറിയിക്കുന്നത്, ആരെങ്കിലും ഒരു ചിത്രീകരണത്തിന് വരുന്നുണ്ടെങ്കിൽ മുന്നറിയിപ്പോടുകൂടെ അനുമതി ചോദിച്ചതിന് ശേഷം വരിക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് കണ്ടോ, ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. അതായത് ആഹാര പദാർത്ഥങ്ങൾ, പാനീയങ്ങൾ മുകളിൽ കൊണ്ട് കയറുവാനോ മുകളിൽ വെച്ച് കഴിക്കുവാനോ പാടില്ല. പ്രവേശന സമയം വെട്ടിയിട്ടുണ്ട്. അപ്പൊ തിങ്കളാഴ്ച അവധിയാണ് എന്നാണ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്. അപ്പൊ എന്തായാലും നമുക്കിത് ഇതാണ് ഇവിടെ നിന്നാലാണ് അതിന്റെ വ്യൂ പോയിന്റ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പൊ ഇത് ഒരു അടിപൊളി വൈബ് തന്നെയാണ്. ദാ ഇവിടെ നമുക്ക് കയറി പോകാം കേട്ടോ. ദേ കുറച്ച് ഒത്തിരി ദൂരം ഉണ്ട് കേട്ടോ. ദേ എനിക്ക് മുമ്പ് ഒരു ഫാമിലി പോകുന്നുണ്ട്. ഒരുപാട് ഫാമിലി അതിനകത്തുണ്ട് കേട്ടോ. അവരൊക്കെ ഒത്തിരി നേരമായി അങ്ങ് പോയിട്ട്. നേരത്തെ വന്നിട്ടുണ്ടോ ഇവിടെ? ആദ്യമായിട്ടാണോ? ആ, അവരാദ്യമായിട്ടാണ് വരുന്നതെന്നാണ് പറയുന്നത്.
അതെ, ഇനി നമ്മൾ പോകുന്നത് മനസ്സിലായല്ലോ അല്ലേ? നമ്മൾ ഇതിൻ്റെ മെയിൻ വ്യൂ പോയിൻ്റ് കാണാനാണേ. അപ്പോൾ ഇത് ഈ മുളയിൽ തീർത്ത പടികളിലൂടെയാണ്, അതായത് തറയിൽ പാകിയിരിക്കുന്ന ആ പടികളിലൂടെയാണ് ഞാനിതാ പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാം മുളം കമ്പാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ ഏതാണ്ട് എത്തിയിട്ടുണ്ട്.
തളർന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വിചാരിച്ച സ്ഥലത്ത് അതിന്റെ എൻഡില് എത്തിയിട്ടുണ്ട്. ദേ ഒരുപാട് ഫാമിലി ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇവിടെ എന്തുവാ ഈ പാറയുടെ മുകളില് ഇവിടെ നിന്നാ കുറച്ച് ദൃശ്യങ്ങൾ കാണാം, അത്ര തന്നെ അല്ലേ? കാഴ്ചകളൊക്കെ ഇഷ്ടമായോ? അതേ കണ്ടോ, ഇവിടെ നോക്കി, ഇവിടെ നിൽക്കുമ്പോ എന്ത് പറയാനാണ്, ഒന്നും പറയാനില്ല, അടിപൊളി തന്നെയാണ്.
അപ്പോൾ പിന്നെ ഞാൻ ഇങ്ങ് എത്തിയപ്പോൾ എനിക്ക് കാണാൻ സാധിച്ചത് താഴെ കണ്ട അതേ ദൃശ്യം തന്നെ അല്പം കൂടെ അടുപ്പിച്ച് കാണാൻ പറ്റുന്നു എന്നുള്ളതേ ഉള്ളൂ പ്രകൃതിയെ. അതായത് അതിൻ്റെ പ്രധാന വ്യൂ പോയിൻ്റ് നമുക്കിതിൻ്റെ മുകളിൽ കയറുമ്പോൾ കാണാൻ പറ്റും.
അപ്പൊ ഞാൻ ഇവിടെ വന്നപ്പോ കുറെ ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇവരാരെയും കണ്ടിട്ടില്ല. എന്നെ നിങ്ങൾ ആരെയും കണ്ടിട്ടുണ്ടോ? ഇല്ല. അപ്പൊ ഒരാൾ കണ്ടിട്ടുണ്ടെന്നാ പറയുന്നത്. എവിടെ എന്നെ കണ്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. എവിടെയാണ് നിങ്ങളുടെ നാട്? എവിടെയാണ്? അതെവിടെ?
തിരുവനന്തപുരമാണോ? അപ്പൊ ഞാനും തിരുവനന്തപുരംകാരിയാണ്, അമ്പൂരിയാണ് കേട്ടോ. അമ്പൂരി കേട്ടിട്ടുണ്ടോ? നെയ്യാർ ഡാം കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടല്ലോ. അപ്പൊ അവിടെയാണ് എന്റെ വീട്. അപ്പൊ ഇവിടെ നിങ്ങൾ നേരത്തെ വന്നു പോയിട്ടുണ്ടോ അതോ ആദ്യമായിട്ട്? First time. അപ്പൊ ഞാനും ഫസ്റ്റ് ടൈം ആണ്. എങ്ങനെയുണ്ട് കാണാനൊക്കെ? കൊള്ളാം അല്ലേ? അടിപൊളി സ്ഥലം തന്നെയാണ് അല്ലേ? അപ്പൊ പിന്നെ വേറെന്തുണ്ട് വിശേഷം? സുഖമാണോ?
ഇയാളെ കാണാൻ ഇങ്ങനെ.
താരം അല്ലേ? ആ, പിന്നെ പിന്നെ എന്ത് പറയാനാണ്, പിന്നെ എല്ലാരും കണ്ട് പരിചയപ്പെടാൻ സാധിച്ചതിൽ വളരെ സന്തോഷം കേട്ടോ. അപ്പോ പിന്നെ വേറെ ഒന്നും പറയുന്നില്ല, വൈകിട്ട് പറയാം നമുക്ക് വീഡിയോക്ക്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഞാൻ പുതിയ വിശേഷങ്ങളുമായി നിങ്ങളുടെ മുന്നിൽ എത്തുന്നത് വരെ ടാറ്റാ.